നമസ്കാരം, ഞാൻ Dr Mejo Mathew. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ദന്ത സംരക്ഷണം എങ്ങനെയെല്ലാം ചെയ്യാമെന്ന് പരിശോധിക്കാം. ദന്തക്ഷയം ഒരു പാരമ്പര്യ രോഗമല്ല. നമ്മൾ സൂക്ഷിച്ചാൽ നമ്മുടെ പല്ലുകൾ നിലനിൽക്കും. ദിവസവും കുറഞ്ഞത് 2 നേരമെങ്കിലും പല്ലും മോണയും വൃത്തിയാക്കണം. ഈ ശീലം നിങ്ങളുടെ പല്ലുകളുടെ പ്രശ്നങ്ങൾ 80% വരെ തടയും. സോഫ്റ്റ് ബ്രിസിൽസ് ഉള്ള ടൂത്ത് ബ്രഷും പേസ്റ്റും ഉപയോഗിച്ച് മുകളിലെ നിരയിലെ പല്ലുകൾ താഴോട്ടും താഴത്തെ നിരയിലെ പല്ലുകൾ മുകളിലോട്ടും വേണം വൃത്തിയാക്കാൻ. വെറുതെ മുന്നോട്ടും പുറകോട്ടും ശക്തമായി ബ്രഷ് ഓടിച്ചാൽ പല്ലുകൾക്ക് തേയ്മാനം ഉണ്ടാകും. കൂടാതെ പല്ലിൻ്റെ ഇടയിൽ കുടുങ്ങുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ പോവുകയുമില്ല. 6 മാസത്തിലൊരിക്കൽ നിങ്ങളുടെ ദന്ത ഡോക്ടറെ സന്ദർശിക്കുക. ദന്തക്ഷയങ്ങളും മോണരോഗങ്ങളും തുടക്കത്തിലേ ചികിത്സിച്ചാൽ ഏറ്റവും കുറഞ്ഞ ചെലവിൽ മാറ്റിയെടുക്കാവുന്നതാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ, ദന്തക്ഷയം ആരംഭത്തിലേ ചികിത്സിക്കുകയാണെങ്കിൽ പിന്നീടുള്ള ചെലവേറിയ RCT അഥവാ വേരിൻ്റെ ചികിത്സ, ക്യാപ്പിംഗ്, പല്ലെടുത്ത് മാറ്റി വേറെ വയ്ക്കുന്നത് എന്നിവയൊന്നും വേണ്ടി വരില്ല. അതിന് 6 മാസം കൂടുമ്പോഴുള്ള പരിശോധന ശീലമാക്കാവുന്നതാണ്. പക്ഷേ പൊതുജനം ഇതിൻ്റെ ആവശ്യകത തിരിച്ചറിയുന്നില്ല. ഇനി ദന്തക്ഷയങ്ങളുടെയും മോണരോഗങ്ങളുടെയും ആദ്യ ലക്ഷണങ്ങൾ എപ്പോഴും നമ്മൾ തിരിച്ചറിയണം. ഇത് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, മധുരം, ചൂട്, തണുപ്പ് എന്നിവ കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന പുളിപ്പ് അല്ലെങ്കിൽ വേദന, പല്ലിൻ്റെ നിറത്തിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ തിരിച്ചറിയുക, ഭക്ഷണം കഴിക്കുമ്പോൾ പല്ലിൽ കൂടുതൽ കുടുങ്ങുകയോ അല്ലെങ്കിൽ പല്ലിന് വേദന അനുഭവപ്പെടുകയോ ആണെങ്കിൽ അതും ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. പല്ല് തേക്കുമ്പോൾ മോണയിൽ നിന്ന് ചോര വരുന്നത് അല്ലെങ്കിൽ നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ വായിൽ ചോരയുടെ രുചിയുണ്ടെങ്കിലും തിരിച്ചറിയണം. അത് മോണരോഗങ്ങളുടെ തുടക്കമാണ്. ഇനി ദന്തക്ഷയം എങ്ങനെ തടയാമെന്ന് ചോദിച്ചാൽ, അഴുക്കിൻ്റെയും അണുക്കളുടെയും അളവ് വായിൽ കുറയ്ക്കാനായി പല്ല് വൃത്തിയായി സംരക്ഷിക്കണം. അധികം മധുരമുള്ളതും ഒട്ടിപ്പിടിക്കുന്നതുമായ ആഹാര പദാർത്ഥങ്ങൾ കുറയ്ക്കണം. ഫ്ലൂറൈഡ് ട്രീറ്റ്മെൻറ്റ് പോലെയുള്ള ചികിത്സകൾ ദന്തക്ഷയം തടയാൻ സഹായകരമാണ്. ജനിച്ച അന്ന് മുതൽ കുഞ്ഞിൻ്റെ മോണ വൃത്തിയാക്കി തുടങ്ങണം. ഒരു നനഞ്ഞ തുണിയോ കോട്ടണോ നനച്ച് തുടയ്ക്കേണ്ടതാണ്. പ്രത്യേകിച്ച് രാത്രി പാല് കൊടുത്തതിന് ശേഷം ആദ്യത്തെ പല്ല് വരുമ്പോൾ മുതൽ ബ്രഷ് ഉപയോഗിക്കാം. പേസ്റ്റ് ഇല്ലാതെ ആദ്യം പേസ്റ്റ് ഇല്ലാതെ ഉപയോഗിക്കാം. പിന്നീട് ഫ്ലൂറൈഡ് ഇല്ലാത്ത ടൂത്ത് പേസ്റ്റാണ് 6 വയസ്സ് വരെ ഉപയോഗിക്കേണ്ടത്. പാൽപ്പല്ലുകൾ സംരക്ഷിക്കുന്നത് വഴി നല്ല ആരോഗ്യമുള്ള നിരയൊത്ത സ്ഥിരദന്തങ്ങൾ ലഭിക്കും. കുട്ടികളിൽ കാണുന്ന ശീലങ്ങളായ വിരൽ കുടിക്കൽ, വായ തുറന്ന് കിടന്ന് ഉറങ്ങുക എന്നിവയ്ക്ക് ശാശ്വതമായ പരിഹാരം എത്രയും നേരത്തെ ചെയ്യേണ്ടതാണ്. ഇല്ലെങ്കിൽ പല്ല് മുന്നോട്ട് പൊന്തുന്നതും താടിയെല്ലുകൾ മുമ്പോട്ട് വരുന്നതും പോലെയുള്ള അവസ്ഥകൾക്ക് കാരണമാകും. Thank you.